ബോച്ചി ഗോൾഡൻ ഡയമണ്ട്സ് ബൈ നൗ എൻ സി സി കടറ്റുകളുമായി സംബന്ധിച്ച് ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേംരാജ് ട്വൻറ്റിഎറ്റ് കേരള ബറ്റാലിയൻ എൻ സി സിയുടെ പരിശീലന ക്യാമ്പിന്റെ ഭാഗമായാണ് സംവാദം സംഘടിപ്പിച്ചത് ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശേഷിയുള്ള യുവജനങ്ങളുള്ള രാജ്യമാണ് ഭാരതമെന്ന് ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേംരാജ് അഭിപ്രായപ്പെട്ടു ചടങ്ങിൽ ട്വന്റി എയ്റ്റ് കേരള ബറ്റാലിയൻ എൻ സി സി കമാൻഡിംഗ് ഓഫീസർ കേണൽ ശ്രീറാം അധ്യക്ഷനായിരുന്നു ക്യാപ്റ്റൻ പി സേതലവി ക്യാമ്പ് ഡെപ്യൂട്ടി കമാൻഡൻറ്റ് കേണൽ സി ജി പിള്ള സുബൈദാർ മേജർ എസ് പ്രകാശം എ എൻഒമാരായ ചീഫ് ഓഫീസർ നൂറുൽ അമീൻ ഫസ്റ്റ് ഓഫീസർ സി ആർ രാജേഷ് സെക്കൻഡ് ഓഫീസർ ആർ സുബ്രഹ്മണ്യൻ തേർഡ് ഓഫീസർ ബിന്ദുമോൾ ജി സി ഐ വി സൂര്യ സീനിയർ കേഡറ്റ് ഹനീൻ തേർഡ് ഓഫീസർ രേഷ്മ ദേവദാസ് എന്നിവർ പങ്കെടുത്തു ഡോട്ട് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക